വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, സാമൂഹിക ചുറ്റുപാടുകൾ നമ്മുടെ ചിന്തയെ, എഴുത്തിനെ, വാക്കുകളെ സ്വാധീനിക്കുക എന്നുള്ളത് സ്വാഭാവികം. ഇന്നിനെ അക്ഷരങ്ങളാൽ അടയാളപ്പെടുത്തുന്നത് നമ്മളാൽ കഴിയുന്ന പ്രതിരോധമാണ്. ഈ അടുത്ത കാലത്ത് നമ്മളെ എല്ലാവരെയും പിടിച്ചുകുലുക്കിയ ഒരു സംഭവത്തിന്റെ സ്വാധീനത്താൽ എഴുതിയ ഒരു ചെറിയ കഥ. കഥയുടെ പേര് വേട്ടക്കാർ. സൂര്യന്റെ പൊൻകിരണങ്ങൾക്ക് നിറം മങ്ങി തുടങ്ങുന്നു. ചുവപ്പ് ചായം മാനം നിറയെ പരക്കാൻ തുടങ്ങി. പക്ഷികൾ കൂട്ടം കൂട്ടമായി കൂടണയുന്നു. മുന്നിലെ ടി വിയിൽ പതിവ് ചർച്ച നടക്കുന്നുണ്ട്. പീഡനമില്ലാതെ ചർച്ചകൾക്ക് പ്രാധാന്യം കുറഞ്ഞു വരുന്നു. ഞെട്ടറ്റ് വീണ പൂവിതൾ കാണാതെ പൊട്ടിക്കരയുന്ന കുടുംബം. പാടത്തെ ചവറുകൾ കൊണ്ട് എരിയുന്ന ചിത. നോക്കാൻ ശക്തിയില്ലാത്തതുകൊണ്ട് കുട്ടികൾ അയച്ച ഓൺലൈൻ വർക്കുകളിൽ തല കുമ്പിട്ടിരുന്നു. ജനലഴികളിൽ കൂടി ഒഴുകിയെത്തിയ ഇളം കാറ്റ് മെല്ലെ തഴുകിയപ്പോൾ തല ഉയർത്തി. പറമ്പിലെ ഉണക്കപ്ലാവില കൂട്ടിയിട്ട് കത്തിച്ച കനൽ അല്ല, ചിത എരിയുന്നു. പല്ലിയുടെ വായിലകപ്പെട്ട ചിവീടിന്റെ കരച്ചിൽ, കരിഞ്ഞുണങ്ങിയ കുഞ്ഞിളം മലരിന്റെ തേങ്ങലുകൾ. തൊട്ടടുത്ത സോഫയിലിരിക്കുന്ന മക്കൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന തോന്നൽ ചെറിയ ആശ്വാസം പകർന്നു. നീതിയുടെ കാവൽ മാലാഖമാരുടെ വാതിലുകൾ അടഞ്ഞ കാര്യം മോൾ അറിയാതിരിക്കാൻ ചാനൽ മാറ്റി. അവിടെ റിച്ചാർഡ് കാനലിന്റെ the most dangerous എന്ന ചെറുകഥയുടെ അവലോകനം നടക്കുന്നു. അമ്മ, വേട്ടനായ്ക്കൾ എന്നതുപോലെ വേട്ടക്കാരായ മനുഷ്യരുമുണ്ടോ? ഉണ്ട്. പണ്ട് കാലത്ത് മൃഗങ്ങളെ വേട്ടയാടിയാണല്ലോ പിടിച്ചിരുന്നത്. അത് ഭക്ഷണത്തിന് വേണ്ടിയല്ലേ? എന്തിനാ മനുഷ്യരെ ഉപദ്രവിക്കുന്നത്? അവരും മനുഷ്യരല്ലേ? അവരെ മനുഷ്യർ എന്ന് വിളിച്ച് നരവംശത്തെ അപമാനിക്കാമോ? സൂര്യൻ മറഞ്ഞാൽ അലറി വിളിക്കുവാനും ഇരുട്ടിനെ ഭയന്നോടിടുവാനും ആധുനിക യുവതയെ പഠിപ്പിക്കുന്ന വേട്ടക്കാർ അല്ല, കാമഭ്രാന്തന്മാർ. ഇരുളടയുന്ന ഓരോ രാത്രിയിലും ഭയത്തിൻ ചങ്ങലയിൽ തറച്ചു ലോകത്തെ നോക്കാൻ ഓർമ്മപ്പെടുത്തുന്ന വേട്ടക്കാർ. മിഴിയടഞ്ഞ ലോകവും കാതടഞ്ഞ സമൂഹവും മനസ്സ് അശാന്തമായ കടൽത്തിരകൾ പോലെ അലയടിച്ച് ആർത്തിരമ്പി. പ്രതിയെ ന്യായീകരിക്കുന്ന സംവാദകൻ. പ്രശസ്തിക്കു വേണ്ടി അച്ഛനും അമ്മയും കള്ളം പറഞ്ഞതായി കൂടാ. കുടുംബത്തിന് നുണപരിശോധന അത്യാവശ്യമാണ്. സ്വന്തം കുഞ്ഞിനെ വേട്ടനായ്ക്കൾ കടിച്ചു കീറി കിട്ടുന്ന പ്രശസ്തി ഏത് രക്ഷിതാക്കളാണ് ആഗ്രഹിക്കുന്നത്? ആക്രമിക്കപ്പെട്ടവരെ വീണ്ടും വീണ്ടും വേട്ടയാടുന്നവർ. ഭരണകൂടവും പോലീസും ചേർന്ന് നീതിയുടെയും നിയമത്തിന്റെയും നാവരിയുന്ന കാഴ്ച വേട്ടക്കാർക്ക് ഊർജം നൽകുന്നു. എത്ര അനീതി കണ്ടാലും ആരും മുരളാൻ പാടില്ല. സംശയം വേണ്ട, ആരും സഹായത്തിനില്ല. പിന്നീട് വന്ന സാംസ്കാരിക നേതാവ് പെൺകുട്ടികളുടെ വസ്ത്രരീതിയെക്കുറിച്ച് അസഹിഷ്ണുത പ്രകടിപ്പിച്ചു. കയ്യിന്റെ വലിപ്പവും കാലിന്റെ ഇറക്കവും അളന്നു മുറിച്ചപ്പോൾ അടുത്തിരിക്കുന്ന മകൾ തന്റെ കാൽമുട്ടിനു താഴെ കുഞ്ഞുടുപ്പിനുള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് കണ്ടില്ലെന്ന് നടിച്ചു.
Thank you.